All India trip അടിക്കാമെന്ന് last തേടി ഇതായി അവസ്ഥ. നല്ല പണി കിട്ടിയിട്ടുണ്ട്. കിടക്കുന്നു ഓൾ ഇന്ത്യ. ഇനി ഓൾ ഇന്ത്യ ഈ വണ്ടിയിൽ അടിക്കേണ്ട ഗതിയാ. യാത്രയൊക്കെ ഇനി എങ്ങനെയാണെന്ന് അറിയത്തില്ല. ചെയ്സ് അടക്കം ഫുള്ള് ബെൻഡായിട്ടുണ്ട്. ഇത് കണ്ടോ, അല്ല ഒന്നാന്തര ഇടി ഇടിച്ച വണ്ടി എന്തായാലും. പക്ഷെ ഭാഗ്യത്തിന് ഞങ്ങൾക്ക് രണ്ടുപേർക്കും ഒരു കുഴപ്പവും ഇല്ല, ഒരു പോറല് പോലും പറ്റിയില്ലെന്നുള്ളതാണ്. അതാണ് ഈ ജാക്കറ്റിന്റെ ഒക്കെ ഗുണം. വണ്ടിയുടെ ചെയ്സ് ഉൾപ്പെടെ ഫുള്ള് മാറുക, കാരണം ചെയ്സ് എല്ലാം ബെൻഡായി ആ ഇടിയിൽ. ഇതുണ്ടോ, ഈ ഭാഗം ഫുള്ള് ബെൻഡായിട്ടുണ്ട്. പിന്നെ അതുകൊണ്ട് ഇവിടം ചെറുതായിട്ട് അങ്ങോട്ട് തിരിഞ്ഞിട്ടുണ്ട്. ഇനിയിപ്പോൾ ഇത് ഫുള്ള് മാറണം. ഈ ഭാഗം കണ്ടോ, ഈ ഭാഗം ഫുള്ള് ചെയ്സ് നല്ല രീതിക്ക് ബെൻഡായി അകത്തോട്ട് കയറിയിട്ടുണ്ട്. ആ ഇടിയിൽ ഇവിടം ഈ ഭാഗം ഡൗൺ ആയിപ്പോയി. ഇത് ഫുള്ള് നമുക്ക് മാറിയിട്ട് പുതിയ ചെയ്സ് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ട് ഫിറ്റ് ചെയ്തിട്ട് വേണം ഇനി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. പുതിയ ചെയ്സ് വരണം, അത് ഓർഡർ ചെയ്തിട്ടുണ്ട്. അത് വന്നിട്ട് വേണം ഇനി ഇത് ഫുള്ള് സെറ്റ് ചെയ്തിട്ട് ഇനി നമുക്ക് മുന്നോട്ട് പോകാനായിട്ട്. കയ്യിലുണ്ട കാശ് മൊത്തം തീർന്നു. ഇനി എങ്ങനെ ആകുമെന്ന് ഒരു പിടുത്തവും ഇല്ല. നമ്മളെങ്ങനെ വന്ന വണ്ടിയല്ലേ ഇപ്പൊ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, ഫുള്ള് ഊരി അതിൻ്റെ ആമാശയം വരെ ഊരി താണ്ട് അവിടെ ഇട്ട്. ഇനി ഇത് ചെയ്സ് വന്ന് സെറ്റ് ചെയ്തിട്ട് ഏത് കാലത്ത് പോകുന്നു നമുക്കൊരു പിടുത്തവും ഇല്ല. നല്ല പണിയാ എന്തായാലും കിട്ടിയത്. ഫ്രണ്ട് ടയറും ഹലോയൊക്കെ ഇരിക്കുന്ന ഇരിപ്പ് കണ്ടോ, ആ സൈഡെല്ലാം പൊട്ടി നശിച്ച്. ഇതുണ്ടോ ഫോർക്കൊക്കെ, ഇതുണ്ടോ, എന്നെ പറയണം. ഇത് രണ്ട് സൈഡും അത് പൊട്ടി ഒടിഞ്ഞ് കയ്യിൽ വന്നു. ഓൾ ഇന്ത്യ കിടക്കുന്ന കിടപ്പുണ്ടോ. എന്തായാലും ഇത് നല്ല സ്ട്രോങ് ആണ്, കാരണം ഇതിനൊന്നും പറ്റിയിട്ടില്ല. ബാക്കിയെല്ലാം പൊട്ടി തകർന്നു പോയി. ഇപ്പൊ അവനാ നിന്ന് സാധനമെല്ലാം സെറ്റ് ചെയ്ത് കൊടുക്കുന്നത്. അവിടെ ചെറിയ ഇതുണ്ടായിരുന്നു, അത് ഗ്രൈൻഡ് ചെയ്തിപ്പോ എടുക്കുക. വണ്ടി ഫുള്ള് സെറ്റ് ചെയ്തോണ്ടിരിക്കുക. എഞ്ചിൻ കയറ്റണം.
अंदर अंदर ना डाले अंदर।
ചെയ്സൊക്കെ ആയിട്ട് എഞ്ചിൻ സെറ്റ് ചെയ്ത് വെച്ചിട്ടുണ്ട്. എന്തായാലും ബാക്കിയുള്ള പരിപാടി തീർത്ത് ഇന്ന് തന്നെ കൊണ്ടുപോകാന്നാണ് ഇവർ പറയുന്നത്. ഇന്ന് വൈകിട്ടത്തേക്കുള്ളിൽ എല്ലാം റെഡിയാക്കി തരാമെന്നാണ് പറയുന്നത്. വണ്ടി ഏകദേശം നമുക്ക് ഇത്രയും ഇവന്മാർ സെറ്റാക്കി ഇന്ന് തന്നെ വൈകിട്ട് തരുമെന്നാണ് പറയുന്നത്. അറിയത്തില്ല, അവൻ ഫുഡ് പോലും കഴിക്കാൻ ഇന്ന് പറയുവാ. ഞങ്ങൾ എടാ ഫുഡ് കഴിക്കും ഫുഡ് കഴിക്കുമെന്ന് പറഞ്ഞിട്ട് അവൻ കേൾക്കുന്നില്ല. മേടിച്ച് തരാന്ന് പറഞ്ഞിട്ട് കേൾക്കുന്നില്ല. നിങ്ങളുടെ വണ്ടി ഇന്ന് തന്നിട്ടേ ബാക്കി വേറെ എന്ത് പരിപാടിയുള്ളെന്നാണ് ഇവൻ പറയുന്നത്.